കോൺഗ്രസ് പുന്നല മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശവമഞ്ചലുമായി വേറിട്ട പ്രതിഷേധം. പത്തനാപുരം പുന്നല കറവൂർ റോഡ് അടിയന്തരമായി കലുങ്കുകളുടെ വർക്ക് പൂർത്തീകരിച്ച റോഡ് ടാർ ചെയ്ത് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
പത്തനാപുരം പുന്നലയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കെ നിശ്ചലമായ എഫ്ഡിആർ ടെക്നോളജി റോഡ് നിർമ്മാണത്തിലെ പാളിച്ചകൾക്കെതിരെ വേറിട്ട പ്രതിഷേധവുമായി ഗതാഗത മന്ത്രിയും സ്ഥലം എംഎൽഎ ഗണേഷ് കുമാറിന്റെ ഫോട്ടോ പതിപ്പിച്ച ശവമഞ്ചലുമായി കോൺഗ്രസ് പ്രവർത്തകർ കലുങ്കു പൊളിച്ച കുളത്തിൽ ശവമഞ്ചൽ താഴ്ത്തി പ്രതിഷേധിച്ചു. റോഡിനായി 2 മണിക്കൂർ സമയം പ്രധാന റോഡിൽ പ്രവർത്തകർ കുത്തിയിരുന്നതോടെ പോലീസുമായി ഉന്തും തള്ളും നടന്നു. യാത്രാവാഹനങ്ങളും ബസ്സും പ്രവർത്തകർ തടഞ്ഞു. പ്രതിഷേധക്കാരെ നീക്കാൻ പോലീസ് ബുദ്ധിമുട്ടി. ഒടുവിൽ പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി ഗതാഗത സൗകര്യം പുനഃക്രമീകരിച്ചു. ഉപരോധ സമരം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഹുനൈസ് PMP സാഹിബിന്റെ അധ്യക്ഷതയിൽ DCC general secretary Pallithoppil Shibu ഉദ്ഘാടനം ചെയ്തു.
ഈ പുന്നല നിവാസികളോട് ഒരു വൈരാഗ്യ മനോഭാവത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. വളരെ വൃത്തിയായി കിടന്നിരുന്ന ഈ റോഡ് മാന്തികൾ കഴിഞ്ഞ 2 വർഷത്തിനു മുമ്പേ ഈ റോഡിന്റെ തേങ്ങ ഉടച്ച് വലിയ പൂജയൊക്കെ നടത്തി തുടങ്ങിയ ഈ റോഡിന് 2 വർഷത്തിന് മുമ്പേ അദ്ദേഹം ഒരു പ്രഖ്യാപനം ചെയ്യുകയുണ്ടായി. 70 ദിവസത്തിനുള്ളിൽ ഈ റോഡ് പൂർത്തീകരിച്ച് നിലവാരത്തിലുള്ള ഒരു റോഡായി മാറ്റുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇന്ന് 70 ദിവസം കഴിഞ്ഞ് ഏതാണ്ട് 700 ദിവസത്തോളം പിന്നിട്ടിരിക്കുകയാണ്. ഇവിടത്തെ ജനങ്ങളെ ആകമാനം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇവിടത്തെ പാവപ്പെട്ട ഓട്ടോ തൊഴിലാളികളെ ഉൾപ്പെടെ വാഹനം ഓടിച്ചു നടക്കാൻ അവർക്ക് ഡെയിലി ആയിരക്കണക്കിന് രൂപയുടെ പണികൾ നടത്തേണ്ട ഒരവസ്ഥയാണ്.
തേങ്ങ ഉടച്ചുകൊണ്ട് നിർമ്മാണം തുടങ്ങിയ ഒരു റോഡാണ്. ഈ റോഡിന് ഫണ്ടില്ലാഞ്ഞിട്ടല്ല ഇത് ഇഴഞ്ഞു നീങ്ങുന്നത്. 70 കോടിയോളം രൂപ അനുവദിച്ച് സാങ്ഷൻ ചെയ്ത ശേഷമാണ് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഗണേഷ് കുമാർ നേരിട്ട് കേരളത്തിൽ ജർമ്മൻ ടെക്നോളജി അവതരിപ്പിച്ചത്. ഉത്തരാഖണ്ഡിൽ നിന്നാണ് ഈ കമ്പനി വന്നത്. ഉത്തരാഖണ്ഡോ ജാർഖണ്ഡിൽ നിന്നോ കൊണ്ടാണ് ഈ കമ്പനിയെ കൊണ്ടുവന്നിട്ടുള്ളത്. അവരുമായി പിന്നീട് ഇതിന്റെ കമ്മീഷനുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഉണ്ടാവുകയും വേണ്ടുന്ന രൂപ എംഎൽഎ ഓഫീസിൽ നിന്നും ചോദിക്കുമ്പോൾ കൊടുക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ എംഎൽഎയുടെ ഗുണ്ടകൾ വന്ന് ആ പ്ലാന്റ് തടഞ്ഞിടുന്ന ഒരു സമരം നടത്തുകയുണ്ടായി. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഞങ്ങളെല്ലാവരും ചോദിച്ചു. അപ്പോൾ എംഎൽഎ പറഞ്ഞത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് ഈ പുന്നല നിവാസികൾ സംഘടിച്ച് രാഷ്ട്രീയത്തിനും ജാതിക്കും അതീതമായി ഇവിടെ രണ്ട് സമരങ്ങൾ നടത്തി.
നേതാക്കളായ അഡ്വക്കേറ്റ് സജു ഖാൻ, ഉല്ലാസ് കുമാർ, ബിജു വാഴയിൽ, PM Shaiju, Binu Keerikkal, Azad Limson, Basheer Sahib, Dineshan, Saramma Jacob, Ranjith Piramala, Sudhakaran, Anwar Shah, Adarsh തുടങ്ങിയവർ പങ്കെടുത്തു. ഉടൻ തന്നെ റോഡ് ടാർ ചെയ്ത് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമായി കൊടുത്തില്ലെങ്കിൽ ഗണേഷ് കുമാർ എംഎൽഎയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു. News bureau, Pathanapuram.